വിദേശത്തേക്കുള്ള ഭാരത പ്രതിനിധി സംഘങ്ങളിലൊന്നിന്റെ നേതൃത്വം ശശി തരൂരിനെ ഏൽപ്പിച്ചപ്പോൾ എതിർത്തത് അദ്ദേഹത്തിന്റെ മാതൃപാർട്ടിയായ കോൺഗ്രസെന്നും രാഷ്ട്രമല്ല രാഷ്ട്രീയമാണ് പ്രധാനമെന്നും കോൺഗ്രസിന്റെ നടപടി തെളിയിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
അത് പറയുന്ന സമയത്ത് എന്നോട്, ഞാനിവിടെ വന്ന ഉടനെ തന്നെ നമ്മുടെ എനിക്കൊരു ചായ ഒരു വീട്ടിൽ ഏർപ്പെടുത്തിയിരുന്നു, നമ്മുടെ ബാബുവേട്ടന്റെ അനുജന്റെ വീട്ടിൽ. ആ സമയത്ത് മുതിർന്ന പഴയ പ്രവർത്തകരെല്ലാം പറയുകയുണ്ടായി, ഇതൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ആരംഭകാലത്താണ് ഇതിന്റെ തുടക്കം കുറിച്ചതെന്ന്. അങ്ങനെ ഒരു കാലത്ത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയാൻ നെഞ്ചുറപ്പോടുകൂടി പറയാൻ ഭയപ്പെട്ടിരുന്നൊരു കാലത്ത് ഈ പ്രദേശത്ത് ബി ജെ പിക്ക് ഒരു ആസ്ഥാനം പണിയാൻ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാ മുതിർന്ന കാര്യകർത്താക്കന്മാരെയും ഞാൻ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഇതൊരു സുന്ദരമായൊരു മുഹൂർത്തം തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു പ്രത്യേകത, മറ്റൊരു സവിശേഷത, ഈ മാരാർജി മന്ദിരം ഉദിനൂരിൽ പടുത്തുയർത്തിയത് ഏതെങ്കിലും കരിമണൽ മുതലാളിയിൽ നിന്ന് പണം വാങ്ങിയിട്ടല്ല.
ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് മാത്രമാണ് സൈനിക നടപടികളിൽ സംശയമുള്ളതെന്നും കൃഷ്ണദാസ് പറഞ്ഞു. മാരാർ സ്മൃതി മന്ദിരത്തിലെ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണകായ പ്രതിമ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അനാച്ഛാദനം ചെയ്തു. മുൻകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എം ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി കുഞ്ഞിരാമൻ, തൃക്കരിപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Rameshan, P P Shyamaprasad, Padanna panchayat president C V Padmarajan, Trikaripur മണ്ഡലം ട്രഷറർ എ വി ഭാസ്കരൻ, നിർമ്മാണ committee chairman T M Narayanan, Padanna panchayat general secretary T Ashokan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.